ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഈ പടത്തിൽ കാണുന്ന അമ്മയും കുഞ്ഞിനെയും കണ്ടോ? ഇത് എത്രമാത്രം സമൃദ്ധമായ ഒരു ബന്ധമാണ് ഈ അമ്മയും കുഞ്ഞും എന്നുള്ളത്. അപ്പം ഇപ്പോൾ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ മെസ്സേജ് മാത്രമാണ് ഞാൻ ഇതിനകത്ത് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മിനിറ്റിനുള്ളിൽ തീർക്കണമെന്നാണ് ഈ വീഡിയോ ഞാൻ വിചാരിക്കുന്നതെങ്കിലും എന്നെക്കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല അതെന്ന് എനിക്ക് തോന്നുന്നു. <laughs> കാരണം അങ്ങനെയാണ്. കാരണം ഞാനൊന്നും പ്രിപ്പയർ ചെയ്ത് വെച്ചല്ല പറയുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് എനിക്ക് ഒരു സെക്കൻഡ് കൊണ്ട് തോന്നുന്ന ആശയമാണ് ഇതിലേക്ക് പുറപ്പെടുവിക്കുന്നത്. അതായത് എൻ്റെ മനസ്സ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് ഈ ഒരു ബന്ധം വളരെ പവിത്രമായ ഒരു ബന്ധമാണ്. മാത്രമല്ല ഇതിനകത്ത് ഞാൻ ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം പറയാം. നമ്മൾ എന്തൊരു കാര്യം വളരെ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും വളരെ കെയറിങ്ങോടും കൂടി ചെയ്തു കഴിയുന്ന ഒരു ബന്ധം. ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ കാര്യമാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. ഞാൻ വളരെ ആത്മാർത്ഥതയോടും വളരെ കെയറിങ്ങോടും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നോക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ഒരു പെർഫെക്റ്റ് അമ്മ നീ ഞാൻ മാത്രമാണെന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആളാകുമ്പോൾ അവനെ എല്ലാ കാര്യങ്ങളും എനിക്കവനെ അറിയാം, അവൻ എന്നെ അറിയാം. ചില സമയത്ത് അവൻ്റേതായിട്ടുള്ള കുരുത്തക്കേട് കൂടുതൽ കാണിക്കും, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ ആ അനുഭവിച്ച എൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും കൂടെ ചിലപ്പോൾ കാണിച്ചെന്ന് വരും. അപ്പോൾ അതെല്ലാം ഞാൻ തന്നെയാണ് കവറപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യം ഒരു മിനിറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ട്, സോറി, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കാരണം ഒരു മെസ്സേജ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇന്ന സമയത്ത് നിർത്താൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് വെച്ച് എഴുതിയിട്ടൊക്കെ ആണെങ്കിലാണ് പറ്റുന്നത്. ഇത് പെട്ടെന്ന് ആശയം തോന്നിയിട്ട് പറയുന്നവർക്ക് അത് പറ്റത്തില്ല, എനിക്ക് പ്രത്യേകിച്ച്. <laughs> അപ്പോൾ ആ സമയത്ത് അവൻ എന്നെ അറിയാം, എനിക്ക് അവനെയും അറിയാം, പൂർണ്ണമായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബന്ധമാണ് അടുത്ത ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയാലും എന്ത് കാര്യമായാലും എനിക്ക് പറ്റുന്നത് പോലെ എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ അവനുമായിട്ടുണ്ട്. അവനും തിരിച്ചുണ്ടെങ്കിൽ അവനക്ക് പറയാൻ അത്ര പറ്റത്തില്ലല്ലോ, അത്രയ്ക്കെങ്കിലും അവൻ പറയുന്നുണ്ട്, ഒത്തിരി ശ്രമിക്കുന്നുണ്ട് പറയാനായിട്ട്. അപ്പം ഇവനൊക്കെ അൺസഹിക്കബിളായിട്ടുള്ള കുരുത്തക്കേടുകൾ വരുമ്പോൾ ഒരു അമ്മയാണ്, അപ്പം അച്ഛനാണെങ്കിൽ കൂടെ, അച്ഛനാണെങ്കിലും അച്ഛൻ നോക്കുന്ന പിള്ളേരാണെങ്കിലും ഇപ്പം എൻ്റെതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനാണ് എൻ്റെ മോനെ നോക്കുന്നത്. അപ്പം അവനെ ഞാൻ തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും, ഒരുപാട് പറഞ്ഞു കൊടുക്കും. പിന്നെ ഒരുപാട് അൺസഹിക്കബിളാകുമ്പോൾ നുള്ളും പിച്ചും അടിയും എല്ലാം കൊടുത്ത് തന്നെയാണ് ഞാൻ വളർത്തുന്നത്. ആഹാരമായാലും എല്ലാം എല്ലാം ഞാൻ എൻ്റെ മോനെ ഒരു ഒരു മക്കളെ നോക്കുന്ന ആൾക്കാർക്കറിയാൻ പറ്റും, അവർ ഇതെല്ലാം ത്യാഗം സഹിച്ച് ഒരു മക്കൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്. അപ്പോൾ അവരെല്ലാം ചെയ്യും. കാരണം മറ്റുള്ളവരല്ല നമ്മുടെ കുട്ടികളെ നോക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ടാണ് നോക്കുന്നതെന്ന് തെളിയിച്ച ഒരു ജീവിതമാണ് എൻ്റേത്, ഞാൻ മാത്രമാണെന്ന്. അപ്പോൾ എൻ്റെ മോൻ്റെ കമ്മ്യൂണിക്കേഷൻ എനിക്ക് അറിയാവുന്നതുകൊണ്ട് അവനെ ഞാൻ എത്ര ശിക്ഷിച്ചാലോ സ്നേഹിച്ചാലോ എല്ലാം അവൻ എന്നെ അറിയാം. കാരണം ഇങ്ങനൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആഴത്തിലിറങ്ങിയാൽ പിന്നെ പറിച്ചു കളയാൻ പ്രയാസമാണെന്ന്. ആ ഒരു ബന്ധമാണ്. കാരണം അവനെ ഞാൻ അടിക്കുന്നത് അത് തെറ്റായ കാര്യത്തിനാണ് അടിച്ചത് എന്ന് അവനറിയാവുന്നത് കൊണ്ട് അവൻ തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരും. എന്നിട്ട് അവൻ എന്നോട് പറയുന്നത് കേൾക്കണം നിങ്ങൾ, അമ്മ ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടാണ് അമ്മ എന്നെ അടിച്ചത്.
അന്നേരം അത്രയ്ക്ക് നല്ല ഒരു ബന്ധമാണത്. എന്ന് വെച്ചാൽ അവൻ അവനറിയാം ഞാൻ അവനിൽ നിന്ന് വിട്ടു പോകത്തില്ല, അവൻ എന്നിൽ നിന്നും വിട്ടു പോകത്തില്ല എന്ന്. നല്ലൊരു ആത്മബന്ധമാണത്. അതായത് ആഴത്തിൽ ഇറങ്ങിയാൽ നല്ല കമ്മ്യൂണിക്കേഷനുള്ള ഒരു ബന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ ആഴത്തിൽ നമ്മൾ തമ്മിൽ സ്നേഹം ഏത് ബന്ധമായിക്കോട്ടെ ആണെങ്കിൽ അവരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നം നമുക്ക് വരത്തില്ല. നമ്മൾ അവരുടേതാണ് എന്ന് നമുക്ക് പറ്റും. ആഴത്തിലിറങ്ങിയാൽ പറിച്ചു കളയാൻ പറ്റത്തില്ല അതാർക്കും. കാരണം ഞാൻ മോൻ്റേത് പറഞ്ഞിട്ട് എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇത് ഏത് ബന്ധത്തിലായാലും അങ്ങനെ തന്നെയാണ്. വലിയ കമ്മ്യൂണിക്കേഷൻ വളരെ നല്ലതാണ്. ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം എത്ര തെറ്റോ ചെയ്തോട്ടെ, എത്ര തെറ്റാരോ ചെയ്തോട്ടെ, അതെല്ലാം തുറന്ന് പറയുന്ന ഒരു ബന്ധമാണ് ഏറ്റവും നല്ലത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് അതിനകത്ത് മാർക്ക് കൊടുക്കേണ്ടത്. Thank you.